മുല്ലപ്പള്ളി രാമചന്ദ്രനുമായി വ്യക്തിപരമായി യാതൊരു പ്രശ്നവുമില്ലെന്ന് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ. കണ്ണൂരിൽ കോൺഗ്രസ് വിജയത്തിന് അടിത്തറയുണ്ടാക്കിയ നേതാവാണ് മുല്ലപ്പള്ളി. ഒരമ്മ പെറ്റ മക്കളെന്നും കെ സുധാകരൻ പറഞ്ഞു. പാർട്ടിയുമായി കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായി എന്നത് സത്യമാണെന്നും അത് പരിഹരിക്കാനുള്ള ശ്രമത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ നമുക്ക് നമ്മുടെ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യമെന്ന് പറയുന്നത് ഇടതുപക്ഷ സർക്കാരിനെ താഴെ ഇറക്കുക എന്നതാണ്. ആ താഴെ ഇറക്കാനുള്ള പോരാട്ടത്തിൽ ഒരു മുട്ടുസൂചി ആയുധമാക്കേണ്ടി വന്നാൽ ആ മുട്ടുസൂചി ആയുധമാക്കുക എന്നതാണ് രാഷ്ട്രീയമായ ശൈലി. ഞങ്ങളെല്ലാ പ്രദേശത്തുമുള്ള എല്ലാ ആളുകളെയും ഞങ്ങൾ ഇതുപോലെ പോയി കണ്ട് സംസാരിച്ച് കൂടെ നിർത്തി നമുക്ക് ആവേശം പകരാൻ അവരുടെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിൻ്റെ തുടക്കമാണ് ഇവിടെ. ആ തുടക്കത്തിൻ്റെ അകത്ത് അദ്ദേഹം ഞങ്ങളോട് നൂറ് ശതമാനം സഹകരിക്കുന്നു. ആ സഹകരണം ഞങ്ങളെ പാർട്ടിക്കൊരു കരുത്ത് പകരുന്ന ഒന്നായി നാളെ മാറും. നാളെ ഈ പാർട്ടിയുടെ ഒരു കരുത്ത് മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ കരുത്തായിരിക്കും എന്ന് കൂടി ഞാൻ കൂട്ടി പറയാൻ ആഗ്രഹിക്കുന്നു.
എ കെ അഭിലാഷ് നൽകും വിശദാംശങ്ങൾ. അഭിലാഷ്, കണ്ണൂരിൽ കോൺഗ്രസിന്റെ വിജയത്തിന് അടിത്തറ പാകിയ നേതാവ് കൂടിയാണ് മുല്ലപ്പള്ളി എന്നുകൂടി കൂട്ടിച്ചേർക്കുകയാണ്. എന്തൊക്കെയാണ് അദ്ദേഹം പ്രതികരിച്ചത്?
ആ തീർച്ചയായിട്ടും മുല്ലപ്പള്ളിയുമായി ദീർഘകാല ബന്ധമാണുള്ളത്. അതിൽ ഏതെങ്കിലും തരത്തിൽ വ്യക്തിപരമായ ഒരു വിഷയവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മുല്ലപ്പള്ളിയുടെ അനുഭവ സമ്പത്ത് ഉപയോഗിക്കുന്നതിൽ പരാജയപ്പെട്ടു, അതിൽ ഖേദമുണ്ട്. ഇതിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നു എന്നാണ് കെ സുധാകരൻ പറയുകയും ചെയ്തത്. ഏതായാലും മുല്ലപ്പള്ളിയെ ഒരുമിച്ച് നിർത്തി പാർട്ടിക്കൊപ്പം നിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് പാർട്ടിയുടെ ഭാഗത്തുണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷ സർക്കാരിനെ താഴെയിറക്കാൻ ഒരു മൊട്ടുസൂചിയെ കൊണ്ട് ഉപയോഗ ഉപയോഗപ്പെടുമെങ്കിൽ അതുകൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം ഇപ്പോൾ മുല്ലപ്പള്ളിയുമായും ആദ്യഘട്ടത്തിൽ ചർച്ച നടത്തി, ഇനി മറ്റുള്ള നേതാക്കളുമായി ചർച്ച നടത്തുകയും ഒപ്പം നിർത്താനുള്ള ശ്രമങ്ങളും നടത്തുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. പ്രധാനമായും എ ഐ സിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയിലേക്ക് ഇരുവിഭാഗവും അല്ലെങ്കിൽ രണ്ട് നേതാക്കളും തയ്യാറായത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും മുല്ലപ്പള്ളിയെ കാണാൻ അഞ്ചു മണിയോട് കൂടിയാണ് സുധാകരൻ എത്തിയത്. മുല്ലപ്പള്ളി പറയുന്നതും സമാനമായ കാര്യം തന്നെയാണ്. കാരണം കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായി എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ ഞാൻ മാറി നിന്നിട്ടില്ല. തൻ്റെ എൻ്റെ Facebook പേജ് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷേ പ്രാദേശിക തലത്തിലായിരുന്നു തൻ്റെ പ്രവർത്തനം. ദേശീയ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ വ്യാപിച്ചോ അത്തരത്തിലൊരു പ്രവർത്തനം ഉണ്ടായിരുന്നില്ലെങ്കിൽ പോലും പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കാൻ താൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. ജന്മം കൊണ്ടും അതോടൊപ്പം തന്നെ കർമ്മം കൊണ്ടുമൊക്കെ പാർട്ടിക്കാരനായി തന്നെ കോൺഗ്രസ് പ്രവർത്തകനായി തന്നെ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും സജീവമാവുന്നു മുല്ലപ്പള്ളി. അടുത്ത ദിവസങ്ങളിൽ തന്നെ കോൺഗ്രസിന്റെ സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമാവുമെന്നുള്ള കാര്യം കൂടി പറഞ്ഞു. അതായത് ഇന്ന് തന്നെ ഈ ഇത് സംബന്ധിച്ച പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചർച്ചയിലേക്ക് വന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറയുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും കോൺഗ്രസിനെ സംബന്ധിച്ച ആശ്വാസകരമായ ഒരു കാര്യം തന്നെയാണ്. മുല്ലപ്പള്ളി കഴിഞ്ഞ കുറേ നാളുകളായി കെ പി സി സി ആസ്ഥാനത്ത് പോലും എത്തിയിരുന്നില്ല. പക്ഷേ അദ്ദേഹം വൈകാതെ തന്നെ കെ പി സി സി ആസ്ഥാനത്തേക്ക് എത്തുമെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതായാലും മുല്ലപ്പള്ളിയും അതോടൊപ്പം തന്നെ കെ സുധാകരനും ഇടയിലുള്ള ആ ഭിന്നത പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അവർ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു നീക്കം ശക്തിപ്പെടുത്തുമെന്ന് തന്നെയാണ് അത് കെ സുധാകരനും അതോടൊപ്പം തന്നെ മുല്ലപ്പള്ളിയും ഒരുപോലെ തന്നെ പറയുന്നത്.
ഓക്കെ ഓക്കെ മുല്ലപ്പള്ളിയുമായി യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യമാണ് കെ സുധാകരൻ വ്യക്തമാക്കുന്നത്. എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്.